അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി കേരള secretary Shakir Sahib, girls Islamic organisation സംസ്ഥാന സെക്രട്ടറി ഷിഫാന സാഹിബ, വയനാട് ജില്ലാ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രസിഡന്റ് ഷാനില സാഹിബ, മറ്റ് പോഷക സംഘടനകളുടെ നേതൃത്വങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. കഴിഞ്ഞ 40 വർഷങ്ങളായി കേരളത്തിലുടനീളം പ്രവർത്തിച്ചു വരുന്ന മുസ്ലിം വിദ്യാർത്ഥിനി സംഘടനയാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ. 40 വർഷത്തിലുടനീളം വിവിധ മേഖലകളിൽ തൻ്റേതായ വ്യക്തിമുദ്രകൾ പതിപ്പിക്കാൻ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളത്രയും നടന്ന പരിപാടികളുടെ ഒരു 40 വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് കേരളത്തിലെ വിവിധ ജില്ലകളിൽ, മുഴുവൻ ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 40 വാർഷികത്തോടനുബന്ധിച്ചുള്ള വയനാട് ജില്ലാ സമ്മേളന പരിപാടിയിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള Jamaat-e Islami Hind Kerala secretary Shakir Sahib, girls Islamic organisation സംസ്ഥാന secretary Shifana Sahiba, girls Islamic organisation Wayanad ജില്ലാ പ്രസിഡന്റ് ഷാനില സാഹിബ, മറ്റ് സ്റ്റേറ്റ് സമിതി അംഗങ്ങളെ, ഈ പരിപാടിയിലേക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പ്രതിനിധികളെ, മറ്റ് ജമാഅത്തെ ഇസ്ലാമി പോഷക സംഘടനകളുടെ നേതൃത്വങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ വയനാടിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും നല്ല ഉദ്ദേശത്തോടു കൂടി ഈ ഒരു ജില്ലാ സമ്മേളനം ഇവിടെ അവസാനിക്കുമാറാകട്ടെ. പരിപാടിയിലുടനീളം പടച്ചവൻ്റെ കാരുണ്യം നമുക്ക് വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.